മണലടിഞ്ഞുകൂടുന്നത് മൂലം അപകടങ്ങൾ തുടർക്കഥയാകുന്ന മുതലപ്പൊഴിയിൽ നിന്ന് മണലെടുക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി. Thiruvananthapuram, കൊല്ലം ജില്ലകളിലെ റോഡുകളുടെ നിർമ്മാണത്തിന് മണൽ ഉപയോഗിക്കാനാണ് തീരുമാനം. എത്രയോ നേരത്തെ എടുക്കേണ്ട ഒരു തീരുമാനമാണ്. മണൽ നീക്കം ആരംഭിച്ചാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസകരമാകും. അരുൺ സോളമനോട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, 4 വർഷമായി, എത്രയോ നാൾ മുമ്പേ എടുക്കാവുന്ന തീരുമാനമാണ്. മണലിന് വേണ്ടിയിട്ട് പരക്കം പായുമ്പോൾ ആ മണലെടുക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പറ്റുമായിരുന്നെങ്കിൽ എത്രയോ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഇതിനകം നമുക്ക് രക്ഷിക്കാമായിരുന്നു. എങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ അല്ലേ അരുൺ സോളമൻ? ഏതായാലും ഹൈവേ അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്, നടപ്പാകുമെന്ന് കരുതാം അല്ലേ Arun Solomon? Good morning.
Good morning Arun. ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ഏറെക്കാലമായിട്ട് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളുടെ വലിയ ആശങ്കയും വലിയ അപകട പൊഴിയായി ഈ muthalapozhi മാറിയപ്പോഴും അതിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദേശീയപാത നിർമ്മാണത്തിന് മണ്ണ് ക്ഷാമം അതിരൂക്ഷമായി തുടരുന്ന ഈ ഘട്ടത്തിൽ Thiruvananthapuram കൊല്ലം ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടിയിട്ട് NHI ഇപ്പോൾ ഈ മുതലപ്പൊഴിയിലെ മണ്ണെടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കഴക്കൂട്ടത്തെ ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മുതലപ്പൊഴിയിൽ നിന്നെടുത്ത മണ്ണിന്റെ പരിശോധന പൂർത്തിയാക്കി ഈ മണ്ണ് ഇപ്പോൾ ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ ഈ NHI എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി ഫിഷറീസ് വകുപ്പിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെയും അനുമതി കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണ് NHI dredging ചെയ്തെടുക്കുമെന്നുള്ള വിലയിരുത്തലിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മുതലപ്പൊഴിയിൽ 7 അപകടങ്ങളാണ് ഉണ്ടായത്. പലരും അപകടത്തിൽ പരിക്കേറ്റ് ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ അപകടപ്പെട്ട വിവരം, ചികിത്സ തേടിയ വിവരങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരമാകുന്നു. കാരണം കേന്ദ്ര സംസ്ഥാന പദ്ധതിയായിട്ടുള്ള 177 കോടി രൂപയുടെ പദ്ധതി തുടങ്ങാനിരിക്കുമ്പോഴാണ് NHI ഒരു നിർണായക തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. ഇവിടെ നേരത്തെ തന്നെ സേലത്ത് നിന്ന് ഡ്രഡ്ജിങ് ഒരു ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഡ്രഡ്ജിങ് ആരംഭിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് അതൊക്കെ തടസ്സപ്പെട്ട ഒരു ഘട്ടത്തിലാണ് NHI മുന്നോട്ട് വന്നിരിക്കുന്നത്. NHI മുന്നോട്ട് വന്ന സ്ഥിതിക്ക് ഇനി NHIയുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കും ഈ ഡ്രഡ്ജിങ് നടത്തുക. നേരത്തെ കൊല്ലം ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി അഷ്ടമുടിക്കായലിൽ നിന്ന് മണ്ണെടുക്കാനുള്ള തീരുമാനത്തിന് സംസ്ഥാന സർക്കാർ ഒരു പൊൻതൂവൽ ഒരു അനുകൂലമായിട്ടുള്ള സമീപനം നൽകിയിരുന്നു.
Okay, thank you Arun Solomon.